ഓണദിനത്തിൽ വിവിധയിടങ്ങളിൽ വാഹനാപകടം. അപകടത്തിൽ പരിക്കേറ്റ ഒൻപത് പേരെ പാലാ ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. വിനോദസഞ്ചാരത്തിന് കുട്ടിക്കാനത്തെത്തിയ അടൂർ സ്വദേശി ജിതിൻ പി സാമിന് പരിക്കേറ്റു. റോഡിലൂടെ കാഴ്ച കണ്ട് നടക്കുന്നതിനിടെ ശനിയാഴ്ച രാത്രിയിൽ ട്രാവലർ വാൻ ഇടിച്ചായിരുന്നു അപകടം. ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. പരിക്കേറ്റ ചെങ്ങളം സ്വദേശി ആന്റണിക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ചെങ്ങളത്തിന് സമീപമായിരുന്നു അപകടം. ബുള്ളറ്റ് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് ഈരാറ്റുപേട്ട സ്വദേശി ജോയ്ക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാവിലെ പാലക്കാട് ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. ബൈക്കും കാറും കൂട്ടിയിടിച്ച് കൊല്ലപ്പള്ളി സ്വദേശി സുഭാഷിന് പരിക്കേറ്റു. ഞായറാഴ്ച രാവിലെ പൈക ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. ബൈക്ക് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് കാഞ്ഞിരപ്പള്ളി സ്വദേശി ബിജിന് പരിക്കേറ്റു. കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് വെച്ച് ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് വയലയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരായ മലപ്പുറം സ്വദേശിനി ഗീതു, വയനാട് സ്വദേശിനി ധനുഷ എന്നിവർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച വൈകിട്ട് വയല ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. ബൈക്കും വാനും കൂട്ടിയിടിച്ചു പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ ചാത്തൻതറ സ്വദേശി അജ്മലിന് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി ചാത്തൻതറ ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരൻ കാഞ്ഞിരപ്പള്ളി സ്വദേശി സോജൻ സെബാസ്റ്റ്യന് പരിക്കേറ്റു. ഞായറാഴ്ച അർദ്ധരാത്രി കാഞ്ഞിരപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ഇറക്കത്തിലായിരുന്നു അപകടം. അപകടങ്ങളിൽ പരിക്കേറ്റ ഒൻപത് പേരെ പാലാ ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. ഓണദിനങ്ങളോട് അനുബന്ധിച്ചാണ് ഈ അപകടങ്ങൾ സംഭവിച്ചത്. അശ്രദ്ധയും അമിത വേഗതയുമായിരിക്കാം അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. I four U news, Pala.